ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. റോസ് സെലക്ഷനിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ഞാനിപ്പം വന്നേക്കുന്ന ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ് കേട്ടോ. നമുക്കിപ്പം എൻ്റെ കയ്യിലിരിക്കുന്നതെന്ന് വെച്ചാൽ ഒരു 1 to 2 year അല്ലെ 3 ഇയർ വരെയുള്ള കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. പക്ഷേ വലിയ കുട്ടികൾക്കും നമ്മുടെ ടീനേജുകാർക്കും എല്ലാം ഉള്ള ഡ്രസ്സുകൾ താമസിക്കാതെ തന്നെ എത്തും, വിഷുവിന് വേണ്ടി തന്നെയുള്ളത് കേട്ടോ. നിങ്ങൾക്ക് ഓണത്തിന് വേണ്ടി വേണേലും അതിൽ നിന്നും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അതിൻ്റെയൊക്കെ വീഡിയോ ആയിട്ട് ഞാൻ താമസിക്കാതെ വരാം. എന്തായാലും ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നത് കുട്ടികളുടെയാണ്. അപ്പം കണ്ടു നോക്കിയാലോ. വന്നിട്ട് ഞാൻ സൈസ് കൂടെ പറയാവേ. ഇത് വന്നിട്ട് എൻ്റെ കയ്യിലിരിക്കുന്നത് ഇത് 1 ഇയറുകാർക്ക് പറ്റുന്ന ഐറ്റമാണ് കേട്ടോ. സൂപ്പറാണ്. നിങ്ങൾ നോക്കിയേ, ഡിസൈൻ നോക്കിക്കേ, എന്താ ഭംഗി നോക്കിക്കേ. വാ, ബ്രൊക്കേഡ് ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. നല്ല കളറെന്ന് വെച്ചാൽ എനിക്കറിയത്തില്ല, ഇൻഡിഗോ കളറിൽ വന്നേക്കുന്നതാണ്. ഇതിൻ്റെ നെക്കും ഇത് ബാക്കാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. ഇവിടെ ഹുക്ക് കൊടുത്തേക്കുവാണേ, കണ്ടോ? 3 ബോ കൊടുത്തിട്ടുണ്ട്. നെക്ക് എന്താ രസം നോക്കിയേ. നെക്ക് കണ്ടോ നിങ്ങൾ? സൂപ്പർ നെക്കാണ് വന്നേക്കുന്നത്. ഇത് ഇട്ട് കഴിയുമ്പോൾ ഉള്ള ആ ലുക്കെന്ന് വെച്ചാൽ ഒരു രക്ഷയില്ല, അത്രയ്ക്കും ഭംഗിയാണ്. ഇതിൻ്റെ സ്കേർട്ടൂടെ നിങ്ങൾ നോക്കിക്കോളൂ, എന്താ രസം നോക്കിക്കേ. സോ പ്രിട്ടിയാണ് ഇതിൻ്റെ ലുക്ക് എന്ന് പറയുമ്പോഴേക്കും. ഞാൻ ഓൾറെഡി വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ പിക്ചേഴ്സ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ ലുക്ക് നിങ്ങൾ കണ്ടോ? ഞാൻ ദേഹത്ത് വെച്ച് കാണിക്കാം. ഇത് കണ്ടോ, കുഞ്ഞിക്ക കുട്ടികളുടെ ഭയങ്കര പ്രിട്ടിയാണ്. ഇതിൻ്റെ ബാക്ക് അതിലും രസമാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഇതാ ഇതിൻ്റെ ബാക്ക് സൈഡാണിത്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതിൻ്റെ കളർ ഒരു രക്ഷയില്ല. ആർക്കെങ്കിലും വേണമെങ്കിൽ വാങ്ങാം. ഇതിൻ്റെ തന്നെ നമുക്കൊരു പിങ്ക് കളറൂടെ ഉണ്ട്, അതുകൂടെ നമുക്കിത് കാണാം. കളർ ഡിഫറൻസ് മാത്രമേ വരുന്നുള്ളേ, ഒരു രക്ഷയില്ല. എന്താ ഭംഗിയാ കാണാനല്ലേ. ഡമ്മോ പൊളിയാ, പൊളി കളറാണ്. ഇതൊരു ലൈലാ കളറാണ് വരുന്നത് കേട്ടോ. അതേ കളറിൽ തന്നെയാണ്. എന്താ രസം നോക്കിയേ. അതിൻ്റെ സ്കേർട്ടും അടിപൊളി കണ്ടോ. ഫ്രണ്ട് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഭയങ്കര രസമുള്ള പീസാണ്, ഒന്നും പറയാനില്ല, അത്രയ്ക്കും രസമാണിത്. ക്യൂട്ടല്ലേ? ഇഷ്ടപ്പെട്ടോ ഇത്? അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ഐറ്റം എന്ന് പറയുന്നത് കേട്ടോ. ഇത് 3 ഇയർ വരെയൊക്കെ ഉള്ളവർക്ക് മാത്രമേ നമ്മുടെ കൈവശം അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. 1 to 3 year. അടുത്തൊരു പീസ് കൂടെ കാണാം. അടുത്തൊരു പീസ് കണ്ടാലോ? എനിക്കെല്ലാം ഒന്നിനൊന്ന് ഇഷ്ടപ്പെട്ടു. ആകെ ഇച്ചിരി ഉള്ളു ഇതിലൊക്കെ പിടിക്കാനേ. വലിയ ഉടുപ്പുകളെ പിടിച്ച് പിടിച്ച് കുഞ്ഞു പിള്ളേരെ ഉടുപ്പ് പിടിക്കുമ്പോൾ ഒരു രക്ഷയില്ല. നോക്കിക്കേ, എന്നാ രസമാണ് നോക്ക് നിങ്ങൾ. ഈ ഫോട്ടോയിലൊന്നും ഇതിൻ്റെ ഒരു ഭംഗി അറിയത്തില്ല. ഇത് കണ്ടോ? ഓഹ്, എന്നാ രസമാണ് നോക്കിക്കേ കാണാൻ. നല്ല സോഫ്റ്റ് ഫാബ്രിക് തന്നെയാണ് ചെയ്തൊക്കെ. എൻ്റെ കുഞ്ഞു ബോയും ഒരു സൈഡ് മാത്രം ഇതുപോലെ കൊടുത്ത് ഒരു സൈഡിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്കേർട്ട് കണ്ടോണം. ആ സോഫ്റ്റ് ഫാബ്രിക് കേട്ടോ. കുഞ്ഞിക്കാ, ഓ എനിക്ക് വയ്യ. കണ്ടോ, ഇതൊരു 3 വയസ്സുകാരിക്ക് പറ്റുന്നതാണ് കേട്ടോ. 3 വയസ്സുകാർക്ക് പറ്റുന്നതാണിത്. 20 ആണ് സൈസ് വരുന്നത്. പ്രിട്ടി പീസല്ലേ? പറഞ്ഞോളൂ, എന്താ രസം നോക്കി. സോ പ്രിട്ടി പീസാണ് കേട്ടോ. ആർക്ക് വെള്ളം വാങ്ങാം. 1 ഇയർ തൊട്ട് 3 ഇയർ വരെ ഉള്ളവരെയാണ് ഞാനിപ്പോൾ കാണിച്ചത്. ഇതൊന്നും അല്ല, ഇനി ഒരുപാട് കളക്ഷൻസ് വരും. ആർക്കെങ്കിലും വേണം നോക്കിയിരിക്കേണ്ട, പെട്ടെന്ന് തന്നെ എടുത്തോളൂ. ഇനി അടുത്ത വന്നിട്ട് അടുത്ത വരാൻ ഇച്ചിരി കൂടെ സമയം എടുക്കും. നമുക്കിത് ഓൾറെഡി അവിടെ യൂണിറ്റിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് പുതിയ പ്രൊഡക്റ്റുകൾ. അപ്പോൾ ഇത് നല്ല രസമുണ്ട് കാണാൻ. അടുത്തൊരെണ്ണം കൂടെ ഞാൻ കാണിക്കാം. ഇത് നമ്മൾ കഴിഞ്ഞ വർഷം കൊണ്ടുവന്നിരുന്നായിരുന്നു, ഓണത്തിന് വേണ്ടി കൊണ്ടുവരുന്നതിൻ്റെ തന്നെയായിരുന്നു. എന്നാലും നൂലുകെട്ട്, പേരിടിയിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി പേര് നമ്മളെ കോൺടാക്ട് ചെയ്യാറുണ്ട്. നമുക്ക് ഇതിൻ്റെ കളക്ഷൻസ് ഇനിയും ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ കുഞ്ഞു ബേബീസ്, ഇത് തീരെ ബേബീസിനുള്ളതാണ്, കുഞ്ഞിക്ക ബേബീസിന് കെട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈസി ആയിട്ട് ഇടാൻ പറ്റും. സോഫ്റ്റ് ഫാബ്രിക്കിൽ തന്നെ വന്നേക്കുന്നത്. ഇത് ടിഷ്യൂ ആണ് വന്നേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ?
ഇതാണ് കുഞ്ഞിക്കുട്ടികളുടെ. അപ്പോൾ കുറച്ച് പീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണാൻ എളുപ്പമായില്ലേ? അപ്പം ഇനിയുണ്ട് നമുക്ക് ഉടുപ്പുകൾ. വേറെ ടൈപ്പിലെ ബേബീസിന്റെ ഉടുപ്പുകൾ ഓൾറെഡി കഴിഞ്ഞ സ്റ്റോക്കിനകത്തുനിന്ന് കുറച്ച് പീസുകൾ മാത്രമുണ്ട് കേട്ടോ, ഓണത്തിന് വേണ്ടി കൊണ്ടുവന്നിരുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊഴിഞ്ഞു പൊഴിഞ്ഞ് പോവാറുണ്ട്, ഇങ്ങനെ ഓരോ സെറമണി നൂലുകെട്ടെന്നൊക്കെ പറഞ്ഞ് നമുക്കങ്ങനെ പോവാറുണ്ട് പേരിടീലിനൊക്കെ ആയിട്ട്. സോ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവിടെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ selections.com എന്ന നമ്മുടെ വെബ്സൈറ്റിൽ ചെന്നിട്ട് കേരള സ്റ്റൈൽ എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിന് താഴെ ഡ്രോപ്പ് ഡൗൺ ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് പലതും നിങ്ങൾക്ക് കാണാൻ പറ്റും. ധാവണിയാണേലും പല ടൈപ്പിലെ ഐറ്റംസ്, അതുപോലെ കിഡ്സ് വെയറും എല്ലാം തന്നെ കാണാൻ പറ്റും. അപ്പം അവിടെ നിന്നാണ് പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ വാച്ച് ചെയ്തതിന് ഒരുപാട് സന്തോഷം. ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും take care. Thank you so much. Bye.